പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുമ്പോൾ രാജ്യത്ത് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മോക്ക് ഡ്രിൽ നടന്നു. വൈകുന്നേരം 4 മുതൽ 4:30 വരെയായിരുന്നു പരിപാടി. ആക്രമണം ഉണ്ടാകുമ്പോൾ സ്വീകരിക്കേണ്ട നടപടികളാണ് മോക്ക് ഡ്രിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുമ്പോൾ രാജ്യത്ത് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മോക്ക് ഡ്രിൽ നടന്നു. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് ജില്ലയിൽ വൈകിട്ട് 4 മണിക്ക് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടന്നത്. 4 മണിക്ക് 30 സെക്കൻഡ് ദൈർഘ്യമുള്ള അലാറം മൂന്ന് തവണ മുഴക്കി. കോട്ടയം ജില്ലയിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സൈറണുകൾ സ്ഥാപിച്ചിട്ടുള്ള അഞ്ചിടങ്ങളിലും നഗരസഭകളിലും അലാറം മുഴക്കി. കോട്ടയം കളക്ടറേറ്റിൽ വൈകിട്ട് 4 മണിക്ക് അപായ സൈറണുകൾ തുടർച്ചയായി മൂന്ന് വട്ടം മുഴങ്ങി. മിനിറ്റുകൾക്കുള്ളിൽ ഫയർ എഞ്ചിൻ കുതിച്ചെത്തി എമർജൻസി എക്സിറ്റിന്റെ ഭാഗത്ത് ആളിപ്പടർന്ന തീയണച്ചു. തുടർന്ന് ആക്രമണത്തിൽ തകർന്ന ഒന്നാം നിലയിലെ ഓഫീസിൽ കുടുങ്ങിക്കിടന്നവരെ ഏണിയും വടവും ഉപയോഗിച്ചും എമർജൻസി എക്സിറ്റിലൂടെയും രക്ഷിച്ച് പുറത്തെത്തിച്ചു. സൈറൺ മുഴങ്ങിയ ഉടൻ ഓഫീസുകളിലെ ലൈറ്റ് അടക്കമുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഓഫാക്കി ഓഫീസ് മുറികൾ അടച്ച് താഴത്തെ സുരക്ഷാ മുറികളിലേക്ക് ജീവനക്കാർ മാറി. അരമണിക്കൂർ കൊണ്ട് രക്ഷാപ്രവർത്തനം പൂർത്തിയായി. ഓൾ ക്ലിയർ സൈറൺ മുഴങ്ങിയതോടെ എല്ലാവരും തിരികെ ഓഫീസുകളിലേക്ക് പോയി. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് രാജ്യവ്യാപകമായി സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്തിയത്. വൈകിട്ട് 4 മണി മുതൽ 4:30 മണി വരെയുള്ള സമയത്താണ് മോക്ക് ഡ്രിൽ നടന്നത്. അഗ്നിരക്ഷാസേന, പോലീസ്, ആരോഗ്യവകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ സിവിൽ ഡിഫൻസ് സേന, ആപ്തമിത്ര എന്നിവയുടെ പങ്കാളിത്തത്തോടെ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ജില്ലാ കളക്ടറേറ്റിൽ മോക്ക് ഡ്രിൽ സജ്ജമാക്കിയത്.
ഇന്നലെയും ഇന്നുമായിട്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഫയർഫോഴ്സിനെയും പോലീസിനെയും ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഇത് കളക്ട്രേറ്റിൽ തന്നെ മോക്ക് ഡ്രിൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 9 പേരെ നമുക്ക് റെസ്ക്യൂ ചെയ്ത് അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതായിട്ട് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവേ നമുക്ക് പറഞ്ഞ നിർദ്ദേശത്തിനനുസരിച്ച് തന്നെ ഈ കോട്ടയം ജില്ലയിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇത് മോക്ക് ഡ്രിൽ നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനകത്ത് police, fire force, national defence force, നമ്മുടെ ഇവിടുത്തെ സിവിൽ ഡിഫൻസ് ഫോഴ്സ്, ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റും കൈകോർത്താണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്.
രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഒൻപത് പേരെയാണ് പുറത്തെത്തിച്ചത്. ഇതിൽ ഗുരുതര പരിക്കേറ്റ മൂന്ന് പേരെ ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോയതും ബാക്കിയുള്ളവർക്ക് അല്പസമയം പ്രഥമ ശുശ്രൂഷ നൽകിയതും മോക്ഡ്രില്ലിന്റെ ഭാഗമായി. ആപ്തമിത്ര സേനാംഗങ്ങളും 30 അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരുമാണ് മോക്ഡ്രില്ലിൽ പങ്കാളികളായത്. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, അഡീഷണൽ ജില്ലാ magistrate S Sreejith, sub collector D Ranjith, DYSP K G Aneesh, ജില്ലാ ഫയർ ഓഫീസർ റെജി വി കുര്യാക്കോസ്, അഗ്നിരക്ഷാ സേന ചങ്ങനാശ്ശേരി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അനൂപ് രവീന്ദ്രൻ എന്നിവർ മോക്ഡ്രില്ലിന് നേതൃത്വം നൽകി. സംസ്ഥാനത്തെ 14 ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിലും മോക്ഡ്രിൽ നടന്നു. പാലാ നഗരസഭയിലും മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും മോക്ഡ്രില്ലിന്റെ ഭാഗമായി സൈറൺ മുഴങ്ങി. തുടർന്ന് നഗരസഭയിൽ ചെയർമാനും കൗൺസിലർമാരും സൈറണിന് ശേഷം ഒത്തുചേർന്നു. ഭീകരാക്രമണമുണ്ടായാൽ നേരിടുന്നതിനായുള്ള പരിശീലനത്തിന്റെ ഭാഗമായാണ് വിവിധ കേന്ദ്രങ്ങളിൽ മോക്ഡ്രിൽ നടന്നത്. Starvision news, Kottayam.